ഇന്ത്യയുടെ ആദ്യ modern looking semi high speed train Vande Bharat Express, നമ്മുടെ സ്വന്തം ബുള്ളറ്റ് ട്രെയിൻ. ജപ്പാന്റെ ഒറിജിനൽ ബുള്ളറ്റ് ട്രെയിനിന്റെ ടോപ്പ് സ്പീഡിനടുത്തെങ്ങും എത്തില്ലെങ്കിലും 0 to 100 kilometre per hour സ്പീഡിൽ വന്ദേ ഭാരത് ബുള്ളറ്റ് ട്രെയിനിനെ മറികടക്കും. അങ്ങനെ ഒത്തിരി പ്രത്യേകതകളും പുതുമകളും നമുക്കൊത്തിരി കൗതുകമുള്ള ട്രെയിനാണ്. ഇന്ത്യൻ എഞ്ചിനീയേഴ്സ് പ്രാദേശികമായിട്ട് ഡിസൈൻ ചെയ്ത് റെക്കോർഡ് സമയത്തിനുള്ളിൽ ഡെവലപ്പ് ചെയ്ത ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എഞ്ചിൻ ഇല്ലാത്ത, അല്ലെങ്കിൽ ഈ ട്രെയിനിനെ വലിക്കാൻ ഒരു ലോക്കോമോട്ടീവ് ഇല്ലാത്ത ട്രെയിനാണ് എന്നതാണ്. അപ്പോൾ വന്ദേ ഭാരതിന്റെ അങ്ങനെ അധികം ആരും പറഞ്ഞിട്ടില്ലാത്ത ടെക്നോളജിയെ പറ്റിയാണ് ഈ വീഡിയോ. അപ്പോൾ തുടങ്ങാം. ട്രെയിൻ 18 എന്നായിരുന്നു വന്ദേ ഭാരതിന്റെ ആദ്യത്തെ പേര്. 2018-ൽ ലോഞ്ച് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ പ്രോജക്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ പേരിട്ടത്. Research Designs and Standards Organisation, RDSO. Indian റെയിൽവേയിലെ മിക്ക വലിയ പ്രോജക്റ്റുകളും ഡിസൈൻ ചെയ്യുന്നതും കൺസൾട്ടൻസി നൽകുന്നതും റെയിൽവേ മിനിസ്ട്രിയുടെ കീഴിലുള്ള ഇവരാണ്. RDSO ആണ് വന്ദേ ഭാരതും ഡിസൈൻ ചെയ്തത്. ചെന്നൈയിലെ ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറി ICF, അവിടെ ICFന്റെ എഞ്ചിനീയേഴ്സും റെയിൽവേ എഞ്ചിനീയേഴ്സും ചേർന്ന് പൂർണ്ണമായും നമ്മുടെ ടെക്നോളജി കൊണ്ട് താരതമ്യേന കുറഞ്ഞ ചെലവിലാണ് ട്രെയിൻ 18 പൂർത്തിയാക്കിയത്. അതും റെക്കോർഡ് സമയത്തിൽ 18 മാസം കൊണ്ട്. ട്രെയിൻ 18 പ്രോജക്റ്റ് പൂർത്തിയായതിലും ഒരു 18 വന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നു, അല്ലേ? പൂർണ്ണമായും ഇന്ത്യയിൽ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചു എന്ന ഫാക്റ്റാണ് വന്ദേ ഭാരത് എന്ന പേരിടലിലേക്ക് എത്തിച്ചത്. 180 കിലോമീറ്റർ പെർ അവർ സ്പീഡിന് മുകളിൽ ഓടാൻ കപ്പാസിറ്റിയുള്ള ട്രെയിനാണിത്. പക്ഷേ ഇന്ത്യയിലെ ട്രാക്കിന്റെ പരിമിതി മൂലം അത് 160 ആക്കി കുറച്ചിട്ടുണ്ട്. അതും ഡൽഹി ഭോപ്പാൽ റൂട്ടിലെ ഒരു സെക്ഷനിൽ മാത്രം. മറ്റുള്ളിടത്ത് 110 മുതൽ 130 വരെയാണ് സ്പീഡ്. നമുക്കിവിടെ 110 ആണ് മാക്സിമം വേഗത. താമസിയാതെ അത് 130 ആകും എന്ന് പറയുന്നു. 0 to 100 kilometre per hour ആക്സിലറേഷനിൽ ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനിനെ പോലും വന്ദേ ഭാരത് തോൽപ്പിക്കും എന്ന് നേരത്തെ പറഞ്ഞു. ഷിങ്കാൻസൺ N700 എന്ന ബുള്ളറ്റ് ട്രെയിൻ 55 സെക്കൻഡ് കൊണ്ടാണ് 100 കിലോമീറ്റർ പെർ അവർ സ്പീഡിലെത്തുന്നത്. പക്ഷേ വന്ദേ ഭാരത് അത് 52 സെക്കൻഡ് കൊണ്ട് നടത്തും, ഏതാണ്ട് 3 സെക്കൻഡ് വേഗത്തിൽ. 16 കോച്ചുകളാണ് ഒരു വന്ദേ ഭാരത് എക്സ്പ്രസ്സിലുള്ളത്. ഷിങ്കാൻസനിലും 16 കോച്ചുകളാണ്. കൂടെ അതിന്റെ വൈറ്റ് ബ്ലൂ കളറും വന്ദേ ഭാരത് കടമെടുത്തു എന്ന് തോന്നുന്നു. പക്ഷേ പുതിയ വന്ദേ ഭാരതിന്റെ സാഫ്രോൺ കളർ കൂടുതൽ ചേരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. ബുള്ളറ്റ് ട്രെയിനുകളെ പോലെ തന്നെ ഏറ്റവും മുന്നിലെയും ഏറ്റവും പിന്നിലെയും കോച്ചുകളിൽ പോലും പാസഞ്ചേഴ്സിന് ഇരിക്കാൻ കഴിയും. ഇത്രയും ഡ്രൈവർ ക്യാബിനും കൺട്രോൾസും. അപ്പോൾ ട്രെയിനിന് വലിക്കാനുള്ള എഞ്ചിൻ എവിടെ? അതാണ് വന്ദേ ഭാരതിന്റെ പ്രത്യേകത. ഒരു ലോക്കോയിൽ വെക്കാനുള്ള ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ ഭാഗങ്ങളെല്ലാം ട്രെയിനിൽ മുഴുവനായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ട്രെയിനിന്റെ അടിയിലായിട്ട്, എല്ലാ കോച്ചുകളുടെയും അടിയിലായിട്ട്. 25 kV ട്രാൻസ്ഫോമറുകൾ, ചെറിയ ഓക്സിലറി ട്രാൻസ്ഫോമറുകൾ, ACയെ DC ആക്കാനും പിന്നെ വീണ്ടും അതിനെ വേരിയബിൾ ഫ്രീക്വൻസി AC ആക്കാനുമുള്ള ട്രാക്ഷൻ കൺവെർട്ടറുകൾ, പിന്നെ ട്രെയിൻ ഡ്രൈവ് ചെയ്യാനുള്ള മോട്ടോറുകൾ, പിന്നെ മറ്റനേകം എക്യുപ്മെന്റ്സ് എല്ലാം ഈ 16 കോച്ചുകളുടെയും അടിയിലായി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
സാധാരണ ലോക്കോയുടെ അടിയിലെ ആക്സിലുകളിൽ മാത്രമുള്ള ട്രെയിൻ ഡ്രൈവ് ചെയ്യാനുള്ള ഇലക്ട്രിക് മോട്ടോറുകൾ ഇവിടെ ഈ 16 കോച്ചുകളിൽ 8 എണ്ണത്തിനടിയിലായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കോച്ചുകൾക്ക് മോട്ടോർ കോച്ചുകൾ എന്ന് പറയും. ബാക്കിയുള്ള 8 എണ്ണം ട്രെയിലർ കോച്ചുകളാണ്. അതുമാത്രമല്ല, ഈ 16 കോച്ചസ് 4 കോച്ചുകൾ വീതമുള്ള 4 ബേസിക് യൂണിറ്റുകളാണ്. അതിൽ ഓരോ യൂണിറ്റിലും 2 മോട്ടോർ കോച്ചുകൾ വീതം ഉണ്ടാവും, 2 ട്രെയിലർ കോച്ചുകൾ. ആ 2 ട്രെയിലർ കോച്ചുകളിൽ ഒന്നിൽ ഒരു പാൻറ്റോഗ്രാഫും ഉണ്ടാവും. ഈ ഓരോ യൂണിറ്റുകളും സ്വയം പര്യാപ്തമാണ് എന്ന് പറയാം. വേണമെങ്കിൽ സ്വയം ഓടാൻ പര്യാപ്തമാണ്. പക്ഷേ തലയില്ല, ലോക്കോ പൈലറ്റിൻ്റെ ക്യാബിനില്ല എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. യൂണിറ്റ് ഒന്നിലെ ആദ്യ കോച്ച് ലോക്കോ പൈലറ്റ് ക്യാബിനുള്ള ഫ്രണ്ട് എൻഡ് കോച്ചാണ്. ഇതിന് ഡ്രൈവിംഗ് ട്രെയിലർ കോച്ച് എന്ന് പറയും, DTC. Trailer coach ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആക്സിലിൽ മോട്ടോർ ഉണ്ടാവില്ല. ട്രാൻസ്ഫോമർ, എയർ കംപ്രസർ, എയർ ടാങ്കുകൾ തുടങ്ങിയവ ഇതിൻ്റെ അടിയിലുണ്ട്. രണ്ടാമത്തേത് മോട്ടോർ കോച്ച് MC. ഇതിൻ്റെ 4 ആക്സിലുകളിലായി 4 മോട്ടോറുകളുണ്ട്. മോട്ടോറിൻ്റെയാണ് ചെറിയ ഗിയർ വീൽ, വീൽ ആക്സിലിലെയാണ് വലുത്. മോട്ടോർ ഓരോന്നും 280 HP-യുടെയാണ്. ഇങ്ങനത്തെ 8 മോട്ടോർ കോച്ചുകളുണ്ട്. അപ്പോൾ മൊത്തം 32 മോട്ടോറുകൾ. അപ്പോൾ ടോട്ടൽ പവർ ഏതാണ്ട് 9000 HP-ക്ക് അടുത്തുണ്ട്. ഏറ്റവും പവർ കൂടിയ പാസഞ്ചർ ലോക്കോ WAP 7, അതിന് 6350 HP മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പവർഫുള്ളായ പാസഞ്ചർ ട്രെയിൻ വന്ദേ ഭാരത് തന്നെയാണ്. ഇത് ട്രാക്ഷൻ കൺവെർട്ടറാണ്. അതായത് 25 kV AC ട്രാൻസ്ഫോമറിൽ നിന്ന് കുറഞ്ഞ വോൾട്ടേജിലാക്കി വരുന്ന കറണ്ടിനെ DC ആക്കുകയും അതിനെ പിന്നെ ലോക്കോ പൈലറ്റിൻ്റെ കൺട്രോൾ അനുസരിച്ച് variable voltage variable frequency VVVF കറണ്ടാക്കി മോട്ടോറിലേക്ക് കൊടുക്കുകയും ചെയ്യുന്ന പവർ ഇലക്ട്രോണിക്സ് യൂണിറ്റ്. ഇലക്ട്രിക് ട്രെയിനിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഇക്കാര്യങ്ങൾ വിശദമായി പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഇവിടെ വിശദീകരിക്കാത്തത്. കംപ്രസ്ഡ് എയർ ടാങ്കുകൾ, കോച്ചിലേക്ക് വേണ്ട ഫ്രഷ് വാട്ടർ സ്റ്റോർ ചെയ്യുന്ന ടാങ്ക്, ഇത് രണ്ടും എല്ലാ കോച്ചുകളിലും ഉണ്ടാവും. യൂണിറ്റ് ഒന്നിലെ മൂന്നാമത്തെ കോച്ച് ട്രെയിലർ കോച്ച് അഥവാ TC ആണ്. ട്രെയിലർ കോച്ചുകളിലാണ് ഓവർഹെഡ് ലൈനിൽ നിന്നുള്ള 25 kVA കുറഞ്ഞ വോൾട്ടേജ് AC ആക്കുന്ന മെയിൻ ട്രാൻസ്ഫോമറുകളുള്ളത്. അതിൽ തന്നെ പാൻറ്റോഗ്രാഫും കൂടിയുള്ള കോച്ചാണിത്. ഇതാണ് 25 kilo volt transformer. Pantograph ഇല്ലാത്ത ട്രെയിലർ കോച്ചുകളിലേക്കും 25 kV എത്തിക്കുന്നത് ഈ TCകളിൽ നിന്നാണ്. ഇത് ഓക്സിലറി കൺവെർട്ടർ, 415 volt 3 phase AC convert ചെയ്തെടുക്കുന്നത്. കോച്ചുകളിലെ ലൈറ്റിംഗ്, AC പോലുള്ള കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കാനും മൊബൈൽ ചാർജിംഗ് പോയിന്റുകൾക്കുമൊക്കെയുള്ള പവർ ഇതിൽ നിന്നാണ്. ഈ യൂണിറ്റിലെ നാലാമത്തെ കോച്ച് വീണ്ടും മോട്ടോർ കോച്ച് തന്നെയാണ്. രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യത്തെയും മൂന്നാമത്തെയും കോച്ചുകൾ MC തന്നെയാണ്. രണ്ടാമത്തേത് പാൻറ്റോഗ്രാഫുള്ള ട്രെയിലർ കോച്ച്. സെക്കൻഡ് യൂണിറ്റിലെ നാലാമത്തെ കോച്ച്, അതായത് എട്ടാം നമ്പർ കോച്ച്, പാൻറ്റോ ഇല്ലാത്ത ട്രെയിലർ കോച്ചാണ്. അതിന് നോൺ ഡ്രൈവിംഗ് ട്രെയിലർ കോച്ച് അഥവാ NDTC എന്ന് പറയും. പാൻറ്റോ ഇല്ല എന്നേ ഉള്ളൂ, അടിയിലെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ സെയിം ആണ്. പാൻറ്റോ ഉള്ള കോച്ചിൽ നിന്ന് 25 kV supply ഇതിലെ ട്രാൻസ്ഫോമറിലേക്ക് എത്തും. ഓരോ യൂണിറ്റിലെയും ഓരോ ട്രെയിലർ കോച്ചുകളിൽ നിന്നുള്ള സപ്ലൈ ആണ് അതിനടുത്ത മോട്ടോർ കോച്ചുകളിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ഓരോ യൂണിറ്റും സ്വയം പൂർണ്ണമാകുന്നത്. ഈ രണ്ട് യൂണിറ്റുകളുടെയും തിരിച്ചിട്ട രൂപമാണ് അടുത്ത രണ്ട് യൂണിറ്റുകൾ. അതായത് രണ്ടാമത്തെ യൂണിറ്റിൻ്റെ റിവേഴ്സ് രൂപമാണ് മൂന്നാമത്തെ യൂണിറ്റ്. ഇതിൽ NDTC ആദ്യം വരും, പിന്നെ MC, TC, MC.
നാലാമത്തെ യൂണിറ്റ് ഫസ്റ്റ് യൂണിറ്റിന്റെ തിരിഞ്ഞ കോൺഫിഗറേഷനിലാണ്. MC, TC, MC, പിന്നെ ലാസ്റ്റ് DTC. ഓരോ യൂണിറ്റിലും ഓരോ പാന്റോഗ്രാഫ് വെച്ച് ടോട്ടൽ നാലെണ്ണം ഉണ്ടെങ്കിലും ഏതെങ്കിലും രണ്ടെണ്ണമേ ഒരു സമയം ഉപയോഗിക്കുകയുള്ളൂ. 16 കോച്ചുള്ളതാണ് നോർമൽ വന്ദേ ഭാരത് ട്രെയിൻ. പക്ഷേ തിരക്ക് കുറഞ്ഞ റൂട്ടിൽ ഓടിക്കാൻ 8 കോച്ചസിന്റെ മിനി വന്ദേ ഭാരത് ഉണ്ടെന്നറിയാലോ. നമ്മുടെ ആലപ്പുഴ വഴി ഓടുന്ന സാഫ്രോൺ കളർ വന്ദേ ഭാരത് മിനി വന്ദേ ഭാരതാണ്. അതിൽ ഈ ഫസ്റ്റും ലാസ്റ്റും യൂണിറ്റുകൾ മാത്രമേ ഉണ്ടാവൂ. ഇടയ്ക്കുള്ള രണ്ട് യൂണിറ്റുകൾ ഒഴിവാക്കും. 16 കോച്ച് വന്ദേ ഭാരതിൽ നടുവിലെ NDTC കോച്ചുകളിലാണ് എക്സിക്യൂട്ടീവ് ക്ലാസ് സീറ്റുകൾ വരുന്നത്. വന്ദേ ഭാരതിന്റെ രീതിയിൽ ഡിസ്ട്രിബ്യൂട്ടഡ് പവർ രീതിയിൽ തന്നെയാണ് ബുള്ളറ്റ് ട്രെയിൻ ഉൾപ്പെടെ മിക്ക രാജ്യങ്ങളിലെയും ഹൈസ്പീഡ് ട്രെയിനുകൾ ചെയ്തിരിക്കുന്നത്. ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനം പോലെ പവർ സ്പ്ലിറ്റ് ചെയ്ത് പല വീലുകളിലൂടെ ട്രാക്കിലേക്ക് കൊടുക്കുന്നത് കൊണ്ട് പെട്ടെന്നുള്ള ആക്സിലറേഷനിലും വീലുകൾ സ്ലിപ്പ് ചെയ്യില്ല, ട്രാക്കിൽ നല്ല പിടുത്തം കിട്ടും എന്നത് ഈ ടൈപ്പിന്റെ ഒരു വലിയ ഗുണമാണ്. പക്ഷേ ഇതൊരു പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. Electric multiple unit EMU, EMU എന്ന ടെക്നോളജിയാണ് ഇത്. അത് വളരെ പണ്ടേ ഉള്ളതാണ്. 1925-ലാണ് ബോംബെയിൽ ലോക്കൽ ട്രെയിനായി ആദ്യത്തെ എമു ഓടി തുടങ്ങിയത്. നമ്മുടെ നാട്ടിൽ ഓടുന്ന മെമു ഇത് തന്നെയാണ്. എമു ബോംബെയും ചെന്നൈയും പോലുള്ള വലിയ സിറ്റികൾക്കുള്ളിൽ ഓടാൻ വേണ്ടി ഡിസൈൻ ചെയ്ത സബർബൻ ടൈപ്പ് ട്രെയിൻസ് ആണെങ്കിൽ അല്പം കൂടി കൂടുതൽ ദൂരം ഓടാൻ ഡിസൈൻ ചെയ്ത ഒരു ഇന്റർസിറ്റി ടൈപ്പാണ് മെമു. മെയിൻ ലൈൻ എമു എന്നതിന്റെ ഷോർട്ടാണ് മെമു. വന്ദേ ഭാരത് പോലെ കംഫർട്ടും സ്പീഡും ലുക്കും ഒക്കെയുള്ള ഒരു semi high speed MEMU technology ഇറക്കുമതി ചെയ്യാനാണ് ഇന്ത്യൻ റെയിൽവേ ആദ്യം ശ്രമിച്ചത്. പക്ഷെ പിന്നെ അത് വേണ്ടെന്ന് വെച്ചാണ് ഇവിടെ തന്നെ ഡെവലപ്പ് ചെയ്തത്. റെയിൽവേയുടെ പുതിയ കോച്ചായ LHB കോച്ചുകളെ ബേസ് ചെയ്താണ് വന്ദേ ഭാരത് കോച്ചുകളെ ഡിസൈൻ ചെയ്തത്. ട്രെയിൻ വീൽസ്, ചിപ്പുകൾ, ട്രാൻസ്ഫോമേഴ്സ്, സീറ്റുകൾ തുടങ്ങിയ പല സാധനങ്ങളും മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയായിരുന്നു ആദ്യം. പിന്നെ അത് വീൽസും ചിപ്പുകളും മാത്രമായി ചുരുങ്ങി. ഉക്രൈനിൽ നിന്നുമായിരുന്നു വീലുകൾ വന്നിരുന്നത്. യുദ്ധം തുടങ്ങിയപ്പോൾ അത് മുടങ്ങി. പിന്നെ അതും ഇവിടെ നിർമ്മിച്ചു തുടങ്ങി. ഇപ്പോൾ ചിപ്പുകൾ മാത്രമാണ് വന്ദേ ഭാരതിൽ ഇറക്കുമതി ചെയ്യുന്ന ഒരേ ഒരു സാധനം എന്നാണ് മനസ്സിലാവുന്നത്. സ്ലീപ്പർ കോച്ചുള്ള വന്ദേ ഭാരത് 2024-ൽ ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ 200 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോകാൻ കഴിയുന്ന വന്ദേ ഭാരത് ഡെവലപ്മെന്റ് സ്റ്റേജിലാണെന്ന് പറയപ്പെടുന്നു. അതിന് ടിൽറ്റിംഗ് കോച്ച് എന്ന ടെക്നോളജി ആവശ്യമാണ്. വളവുകളിൽ കോച്ച് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞു കൊടുക്കുന്ന സംഗതി. നമ്മുടെ സാധാരണ ട്രാക്കിൽ കൂടി തന്നെ ഹൈ സ്പീഡ് ട്രെയിൻ ഓടിക്കാൻ കഴിയുന്ന ടെക്നിക്കാണത്. മറ്റു രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നതാണത്. അപ്പോൾ ഇന്ത്യൻ റെയിൽ ടെക്നോളജി വളരട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching.